ശ്രീത്തെ, നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്, സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വരുമ്പോൾ അവിടെ കലാപം ഉണ്ടാകും. പലരും അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിച്ചത് ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് കാത്തിരിക്കുകയായിരുന്നു തോന്നുന്നു. സന്ദീപ് വാര്യരെ ഈ സമയത്ത് കോൺഗ്രസ്സിലേക്ക് കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്ന് VS Vijayaraghavan അവിടെ 15 വർഷം MP ആയിട്ടിരുന്ന നേതാവാണ് VS Vijayaraghavan. Palakkad MP ആയിരുന്നു. അതുപോലെ അദ്ദേഹം DCC ഏറെക്കാലം DCC പ്രസിഡൻ്റായിരുന്നു. തലമുതിർന്ന നേതാവാണ്. ഈ K കരുണാകരൻ്റെയൊക്കെ കാലത്ത് കരുത്തനായ നേതാവായിരുന്നു VS Vijayaraghavan. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, സന്ദീപ് വാര്യരെ ഇപ്പോൾ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു, അനവസരത്തിലായി പോയി എന്ന് പറയുകയാണ്. അപ്പോൾ അതുപോലെ പല ആളുകൾക്കും അഭിപ്രായമുണ്ടായിരുന്നു, 23 കഴിഞ്ഞ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. തന്നോട് മുതിർന്ന നേതാക്കളോടൊന്നും ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. ആരൊക്കെയോ തീരുമാനമെടുക്കുന്നു, സന്ദീപ് വാര്യരെ കൊണ്ടുവന്നു. മുതിർന്ന നേതാക്കളോടൊന്നും ആലോചിക്കാതെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. ഒരു പരിധി കഴിഞ്ഞ് പിന്നെ വീട്ടിലിരിക്കുകയാണെങ്കിൽ അവരോട് എന്ന് ചോദിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ആരാണോ ലൈം ലൈറ്റിൽ നിൽക്കുന്ന അവർ കൂടി ആലോചിച്ചാണ് ചെയ്യുന്നത്. പിന്നെ അത്രയും തലപ്പൊക്കമുള്ള നേതാവാണെങ്കിലൊക്കെയാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നത്. അപ്പം VS വിജയരാഘവൻ്റെ ഒരു പരിഭവം എന്ന രീതിയിൽ കണക്ക് കൂട്ടേണ്ടതില്ല. അങ്ങനെ പലർക്കും അഭിപ്രായമുണ്ടല്ലോ. അതായത് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. ഇപ്പോൾ ഈ BJPയുടെ വോട്ടുകൾ ഒന്നിപ്പിക്കാൻ സന്ദീപ് വാര്യരുടെ വരവ് സഹായകരമായി എന്നാണ് VS Vijayaraghavan പറയുന്നത്.
ചേട്ടാ ജോണേട്ടാ, ഈ 23-ാം തീയതിയുള്ള തിരഞ്ഞെടുപ്പ് ഫലം രാഹുലിനെതിരായാൽ സന്ദീപ് വാര്യറിനെ വേസ്റ്റ് പോലെ വലിച്ചെറിയും കോൺഗ്രസ്. കാരണം അത്രയ്ക്ക് പൊല്ലാപ്പാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസ്സിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വരുന്നതിന് പിന്നാലെ ആദ്യം വിമർശനവുമായി എത്തിയത് മുരളീധരനായിരുന്നു. മുരളീധരൻ രൂക്ഷ വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. കാരണം ഗാന്ധിജിയെ വിമർശിച്ച, രാഹുൽ ഗാന്ധിയെ വിമർശിച്ച സന്ദീപ് വാര്യറിനെ എങ്ങനെ കോൺഗ്രസ്സിൽ ഉൾപ്പെടുത്തി എന്ന ചോദ്യം മുരളീധരൻ ഉന്നയിച്ചിരുന്നു. ആ ഒരു പ്രശ്നം, ആ ഒരു തർക്കം നിലവിൽ എല്ലാ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കിടയിലുമുണ്ട്. ഇത് VD സതീശൻ്റെ ഒരു പദ്ധതിയായിരുന്നു. സുധാകരനെ പോലും അറിയിക്കാതെ VD സതീശൻ്റെ ഒരു ഓപ്പറേഷനായിരുന്നു. ആ ജില്ലയിലെ DCC പ്രസിഡന്റിനെ പോലും ഇക്കാര്യങ്ങൾ അറിയില്ലായിരുന്നു ഈ സന്ദീപ് വാര്യറിൻ്റെ വരവ്.
വരുന്നത്.
അത് ചിലപ്പോൾ ചേട്ടൻ്റെ നാട്ടിലൊരു നേതാവ് കാണും, അയാളുടെ പെരുമാറ്റവും അയാളുടെ രീതികളുമെല്ലാം ആ നാട്ടിലെ ഒരു പ്രാദേശിക ആൾക്കാർക്കല്ലേ അറിയാവൂ, അല്ല പുറത്ത് നിൽക്കുന്ന ഞങ്ങൾക്കറിയില്ലല്ലോ.
അതെ.
അത്തരത്തിലുള്ള VD Satheesan Sandeep വാര്യരെ കുറിച്ച് അറിയില്ല. ആ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി അറിയാത്തതാണോ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ഇനി എന്തായാലും തിരഞ്ഞെടുപ്പ് ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്തായാലും മുരളീധരൻ വലിയ വിമർശനവുമായി വന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കണ്ടപ്പോൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്ന ഒരു രീതിയിലേക്ക് പോയി. അങ്ങനെ നല്ല രാഷ്ട്രീയക്കാരനാണ് സന്ദീപ് വാര്യർ, എങ്ങനെ നിൽക്കണമെന്നറിയാം. ആന, കടൽ, മോഹൻലാൽ, മുരളീധരൻ, അത്തരത്തിലുള്ള ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഈ ഇത്രയും സംഭവങ്ങൾ കണ്ടാൽ മടുക്കില്ല എന്ന രീതിയിൽ ഒരു പുകഴ്ത്തുന്ന രീതിയായ എന്തായാലും ആളെ പുകഴ്ത്തിയതും മുരളീധരനും അദ്ദേഹത്തിന് പിന്തുണയ്ക്കുന്ന രീതിയുണ്ടായി.
മുരളീധരൻ.
പക്ഷേ അതിന് പിന്നാലെ പല നേതാക്കളും രംഗത്ത് വരികയാണ് സന്ദീപ് വാര്യറിനെതിരെ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് VS വിജയരാഘവനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഒരാളെപ്പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
കൊണ്ടുവന്നില്ല. അതെ അതെ.
അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ ഈ തിരഞ്ഞെടുപ്പ് ഫലം 23-ാം തീയതി കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന രീതിയിലും വലിയ വിമർശനം ഉന്നയിക്കുന്നു. അദ്ദേഹം 3 തവണ അവിടുത്തെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അറിയാലോ, പൊതുവേ പാലക്കാട് കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്. അവിടെ പലപ്പോഴും വിജയിച്ചു കയറുന്നത് നമ്മുടെ കമ്മ്യൂണിസ്റ്റിലെ നേതാക്കളാണ്. ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന രാജേഷ് ഉൾപ്പെടെയുള്ളവർ അവിടെ തുടർച്ചയായി വിജയിച്ചിരുന്നു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാണ് ഇപ്പോൾ ശ്രീകണ്ഠൻ ഇപ്പോൾ ആ മണ്ഡലം നിലനിർത്തിയിരിക്കുന്നത്.
MP ആയത്.
അത് അറിയാവുന്ന അത്രയ്ക്ക് കരുത്തുള്ള ആൾക്ക് ജനങ്ങളെ കയ്യിലെടുത്താൽ മാത്രമേ ആ പാലക്കാട് മണ്ഡലം ലോക്സഭയിൽ വിജയിച്ച് കയറാൻ കഴിയൂ. അത്രയ്ക്കൊരു കഴിവുള്ള ഒരു നേതാവാണ് ഈ വിജയരാഘവൻ. അദ്ദേഹം മുൻപ് അവിടെ DCC പ്രസിഡന്റായിരുന്നു, വിവിധ ചുമതലകൾ വഹിച്ചിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ സന്ദീപ് വാര്യറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടി തന്നെ ഈ സന്ദീപ് വാര്യറിൻ്റെ വരവിനെക്കുറിച്ച് അറിയിച്ചില്ലെന്നും ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്ത് ഇവിടെ പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയിൽ തർക്കങ്ങളുണ്ടായിരുന്നു, BJPയിൽ വിഭാഗീയതയുണ്ടായിരുന്നു. അത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവായി മാറുവാൻ ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നത് BJPയെ സഹായിച്ചിട്ടുണ്ട്. അത് രാഹുലിൻ്റെ ഭൂരിപക്ഷത്തെ സ്വാധീനിക്കും. അദ്ദേഹം കോൺഗ്രസ് നേതാവായതുകൊണ്ട് തന്നെ രാഹുൽ വിജയിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെ അതിന് ഈ വോട്ട് കുറയാനുള്ള കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്.
നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
സന്ദീപ് വാര്യർ വന്നതോടുകൂടി BJP ക്യാമ്പിൽ ഐക്യമുണ്ടായി. ഈ ഐക്യത്തിലൂടെ അണികൾ സന്ദീപ് വാര്യർക്ക് മറുപടി കൊടുക്കണമെന്ന ചിന്തയിൽ ഐക്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് അണികളിലെ സാധാരണക്കാരായ പാർട്ടി അണികളിലെയും ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് സന്ദീപ് വാര്യറുടെ കടന്നുവരവ്. കാരണം സന്ദീപ് വാര്യറായിരുന്നു BJPയിൽ ഒരു കാലത്ത് തീവ്രമായ വർഗീയത പ്രചരിപ്പിച്ചിരുന്നത്. മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉൾപ്പെടെ നിരന്തരം അധിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു സന്ദീപ് വാര്യർ. അദ്ദേഹത്തെ എങ്ങനെ പെട്ടെന്ന് ജനങ്ങൾക്ക് അംഗീകരിക്കുവാൻ, ചിലപ്പോൾ ഒരു നേതാവ് വരുന്നു, പിന്നീട് പ്രവർത്തിച്ച് പ്രവർത്തിച്ചായിരിക്കും ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. കാരണം ഇവിടെ EMS വരെ കോൺഗ്രസ് ആയിരുന്നല്ലോ, AKG Congress ആയിരുന്നല്ലോ. പക്ഷെ അവരെല്ലാം പിന്നീട് ജനങ്ങൾ പതുക്കെ അംഗീകരിച്ച് കമ്മ്യൂണിസ്റ്റായെല്ലാം അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ഇത് ഒറ്റ രാത്രി കൊണ്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. ആ ജനങ്ങളാണ് പ്രത്യേകിച്ച് സരിനയിൽ അംഗീകരിക്കാൻ കഴിയും. അദ്ദേഹമെല്ലാം വലിയ രീതിയിൽ അങ്ങനെ കോൺഗ്രസിനെ നേതാക്കളെയൊന്നും വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കുന്ന ഒരു രീതി ഇല്ല അദ്ദേഹത്തിനൊന്നും.
ഇല്ല ഇല്ല.
മറിച്ച് ഇത് നരേന്ദ്രമോദിയെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ BJP അണികളെ എല്ലാം ഈ തള്ളിപ്പറയുന്ന രീതി ഉണ്ടാകുന്നു. മറ്റേ അമ്മ പിന്നെ അദ്ദേഹം ഇമേജ് ഉണ്ടാക്കാനായി എൻ്റെ അമ്മ RSSന് ഭൂമി നൽകാമെന്ന് ഏറ്റിരുന്നു, ആ ഭൂമി ഞാൻ ഒരു വർഷം കാത്തിരിക്കും, RSS വരികയാണെങ്കിൽ കൊടുക്കാമെന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നു. അവസാനം ഇപ്പോൾ RSS തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഞങ്ങൾക്ക് ആ ഭൂമി വേണ്ട എന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയതിന് പിന്നാലെ ഈ മുസ്ലിം ലീഗ് നേതാക്കളെ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഭൂരിപക്ഷ സമുദായത്തെ ഏകീകരിക്കാൻ കാരണമായിട്ടുണ്ട്. ആ ഏകീകരണം നിലവിൽ ഗുണകരമായിരിക്കുന്നത് BJPക്കാണ്. അതെല്ലാമാണ് ആ കാര്യങ്ങളാണ് ഈ വിജയരാഘവൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ BJPയുടെ അണികളിൽ ഐക്യമുണ്ടാക്കി ഒരു ഏകീകരണമുണ്ടാക്കി അതെല്ലാം BJPക്ക് ഗുണകരമാകുമോ എന്നും അദ്ദേഹം ഒരു ചോദ്യങ്ങളിലൂടെ ഈ റിപ്പോർട്ടറിൻ്റെ ഒരു ചാനലിൽ നൽകിയ പ്രതികരണത്തിലാണ് ഇത്തരം അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ തുടക്കത്തിലെല്ലാം SDPI വലിയ രീതിയിൽ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ രംഗത്ത് വന്നിരുന്നു. അവർ ലഘുലേഖകളും അതോടൊപ്പം തന്നെ ഈ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്യുക, കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അവരുടെ പ്രവർത്തകർ എത്തി പണം കൊണ്ടും അതോടൊപ്പം തന്നെ ആളായും അവിടെ വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം അവസാന ഘട്ടം ഈ 4-5 ദിവസം കൊണ്ട് പൂർണ്ണമായി ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടായി. SDP നേതാക്കൾ മുസ്ലിം ലീഗ് നേതാക്കളെയും അതോടൊപ്പം തന്നെ UDFൻ്റെ മറ്റ് നേതാക്കളോടെല്ലാം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം ചോദിക്കും പോലെ, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് വിജയരാഘവൻ ചോദിക്കും പോലെ 23-ാം തീയതി വരെ അവർ കാത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, തെരഞ്ഞെടുപ്പ് ബലം വരും. പിന്നീട് ഇലക്ഷൻ വരുന്ന ഇനി ഒരു വർഷം കഴിഞ്ഞാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരിക്കും ഒരു വർഷം. അപ്പോഴേക്കും ജനങ്ങളുമായി അടുത്ത് തൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ് കോൺഗ്രസ് അയാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സന്ദീപ് വാര്യർ എന്താണ് കോൺഗ്രസിൽ നടപ്പിലാക്കാൻ പോകുന്നതെന്ന ഒരു വിവരം ജനങ്ങളെ ബോധ്യപ്പെടുത്താമായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ, ഇത് അതിവേഗത്തിൽ വരുന്നു, മുസ്ലിം ലീഗ് നേതാക്കളെ സന്ദർശിക്കുന്നു. ഇന്നലെ മുത്തുക്കോയ തങ്ങളോ അങ്ങനെ എന്തോ ഒരു സമസ്തയുടെ നേതാവിനെ കാണുന്നു.
അതെ അതെ അതെ.
അദ്ദേഹം പോകുന്നതിന് പിന്നാലെ വലിയ പ്രസ്താവനകളാണ് ഇറക്കുന്നത്. മലപ്പുറത്ത് പോയപ്പോൾ കേരളത്തിൽ മതേതരത്വം പുലരാൻ കാരണം പാണക്കാട് കുടുംബമാണെന്ന രീതിയിൽ അദ്ദേഹം പ്രസ്താവന ഇറക്കുന്നു. ഇവിടെ പോകുമ്പോൾ സൂര്യ തേജസ്സാണ് സമസ്തയുടെ ആ മുത്തുക്കോയ തങ്ങൾ, അതോടൊപ്പം തന്നെ സമസ്ത വലിയ പ്രസ്ഥാനമാണ് എന്ന രീതിയിൽ സംഘടനയാണ്, അങ്ങനെയുള്ള രീതിയിൽ പറയുന്നതും ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ കോൺഗ്രസിന് വളരെ വലിയ രീതിയിൽ തിരിച്ചടിയാവും. കാരണം പാലക്കാട് പൊതുവെ BJPക്ക് ശക്തിയുള്ള മണ്ഡലമാണ്. അതിനാൽ തന്നെ ഒരു മൃദു ഹിന്ദുത്വമാണ് പലപ്പോഴും കോൺഗ്രസ് അവിടെ കൈക്കൊണ്ടുവരുന്നത്. അതിനെ പൂർണ്ണമായും തകർക്കുന്ന രീതിയിലാണ് സന്ദീപ് വാര്യറുടെ ഇത്തരം പ്രവൃത്തികൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും കൂടുതൽ നേതാക്കൾ ചിലപ്പോൾ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട് ഈ സന്ദീപ് വാര്യറുടെ വരവ്. അത് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായാൽ കൂടുതൽ നേതാക്കൾ രംഗത്ത് വരും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ K Murali, Sudhakaran ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരും. കാരണം വി മുരളി, VD സതീശനായിരുന്നു ഇതിൻ്റെ ഓപ്പറേഷനുമായി രംഗത്ത് വന്നത്. എങ്ങനെ സന്ദീപ് വാര്യറിനെ കോൺഗ്രസ്സിൽ എത്തിക്കുക എന്നത്. അതിനുശേഷം ഈ ഒറ്റപ്പാലത്തുള്ള ഒരു നേതാവിനെ കാണുന്നു. അദ്ദേഹമായിരുന്നു ആദ്യം സന്ദീപ് വാര്യറുമായി സംസാരിക്കുന്നു. അതിനുശേഷം അപ്പോൾ ഒരു ധാരണ എത്തുന്നു. പിന്നീട് ബെന്നി ബെഹനാൻ വരുന്നു, MP അവിടെ വന്ന സന്ദീപ് വാര്യറുമായി ചർച്ച നടത്തുന്നു. പിന്നീട് കേരളത്തിൻ്റെ ചുമതലയുള്ള ഒരു നേതാവ് വന്ന് ഇദ്ദേഹവുമായി സംസാരിക്കുന്നു. അത്തരത്തിൽ മുതിർന്ന നേതാക്കൾ സംസാരിക്കുന്നതിനെല്ലാം വഴിയൊരുക്കിയത് VD സതീശനാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് തിരിച്ചടി ഉണ്ടായാൽ സന്ദീപ് കാരണം VD സതീശനായിരിക്കും ഇത് ഏറ്റവും അധികം ദോഷം സംഭവിക്കാൻ പോകുന്നത്.